എനിക്ക് ജെ ആർ എഫിലോട്ട് എത്താൻ പറ്റുമോ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരാളായിരുന്നു. എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു ഡൗട്ടുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പം ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് P H D ഓൺലിയാണ് qualify ചെയ്തത്.
P H D.
Just zero point zero one പെർസെൻറ്റേജിലാണ് എന്റെ നെറ്റ് പോയത്. പക്ഷേ അതിൽ നിന്ന് ആ ഒരു ഇതിൽ ലെവലിൽ നിന്ന് ഞാൻ ഒറ്റയടിക്ക് കയറിയത് ninety ninety nine point six പെർസെൻറ്റേജിലോട്ടാണ്.
അതെ,
ഒരു ബിഗ് ഹൈക്ക് എന്റെ പെർഫോമൻസിൽ വന്നു.
ഹൈലി ഫ്രീക്വന്റ് ആയിട്ടുള്ളൊരു.
അതെ, വല്ലാത്തൊരു ഹൈക്ക്. ഞാൻ തന്നെ നെട്ടിപ്പോയി. ഈവൻ എന്റെ റോ സ്കോർ നോക്കിയപ്പോൾ ഞാൻ വല്ലാത്ത നെട്ടി. ഞാൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്നിട്ട് എന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഒന്ന് എനിക്ക് നോക്കിത്തരുമോ, ഇതിൽ ഞാൻ എ- എണ്ണുന്നതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഒന്ന് നോക്കിയത്. അത്രയ്ക്ക് ഞാൻ ഷോക്കായി പോയി. ഒരിക്കലും ഡ്രീം ചെയ്യാത്തൊരു മാർക്കാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആഹ് എന്റെ ഒരു ഞാൻ ഇപ്പോൾ റാങ്ക് പറഞ്ഞു നയൻറ്റി എന്ന് പറഞ്ഞു. ഈ റാങ്ക് ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്കൊരു റാങ്കിലോട്ട് എത്താൻ പറ്റിയിട്ടുള്ളത് എന്റെ പിയേഴ്സിന്റെ ഹെൽപ്പോട് കൂടിയാണ്. എനിക്ക് ആ- ആ ഒരു ടൈമിൽ വല്ലാത്തൊരു ലോസൊക്കെ, എന്റെ ഫാമിലിയിൽ ഒരു മെമ്പർ തന്നെ ലോസ് ആയി പോയിട്ടുണ്ടായിരുന്നു. ആ സ്ട്രഗിളിൽ വരെ എനിക്ക് മീൻസ് എന്താ പറയുക, മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രെങ്ത് aifer തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ടൈമിലാണ് നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിൽ പിടിച്ച് അങ്ങോട്ട് കയറി. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ ഒരു ആ, ഒരു കുറച്ച് ടൈം എന്റെ പ്രിപ്പറേഷനിൽ കുറച്ച് ലാഗ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ ഒരു ഗ്യാപ്പ് എനിക്ക് ഫില്ല് ചെയ്യാൻ പറ്റി because of ഈ ഡിസ്കഷൻ ഗ്രൂപ്പ്. അപ്പോൾ ഒരു ഓൺലൈനാണ്, ഡിഫറെൻറ്റ് ഏരിയാസിലുള്ള ആൾക്കാരാണ്, ഡിഫറെൻറ്റ് ഏജിലുള്ള ആൾക്കാരാണ്, ഡിഫറെൻറ്റ് പൊസിഷനിലുള്ള ആൾക്കാരാണ്. സ്റ്റുഡൻസ് ഉണ്ട്, കരിയർ റിട്ടേണീസ് ഉണ്ട്, ഈവൻ അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ ഇടയിലൊക്കെ നമ്മൾ ഡിഫറെൻറ്റ് ഏജ് ആയിട്ട് കൂടെ ആ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഈ അത് ഓൺലൈൻ ആയതുകൊണ്ടാണ്.
അതെ.
പക്ഷെ എന്നിട്ടും അത് വർക്കായി. സ്റ്റിൽ എനിക്കതൊരു എന്താ മിറാക്കിൾ എന്നൊക്കെ പറയുന്ന പോലെ ഫീൽ ചെയ്യുന്ന ഒരു കണ്ടന്റ് ആണ്. എന്താ I I am very happy I found.
Hello to Aifer Education. So ഇന്ന് നമ്മുടെ കൂടെയുള്ളത് December two thousand twenty four സൈക്കിളിൽ J R F all India rank നയൻറ്റിയിൽ qualified ആയിട്ടുള്ള നമ്മുടെ ഒരു സ്റ്റുഡൻ്റ് ആണ്. Meet her.
Hello, I am Risvana Shahsin. കഴിഞ്ഞ ഡിസംബറിലെ C S I R examination NET and J R F qualified ആണ്. ഞാൻ കംപ്ലീറ്റ് ചെയ്തത് എം എസ് സി സുവോളജി ആയിരുന്നു from Malabar Christian College.
Okay, yes. അപ്പോൾ അപ്പോൾ നമുക്കറിയാം aifer എന്ന് പറയുന്നത് ആ, അല്ലെങ്കിൽ ഏതൊരു ഓൺലൈൻ കോച്ചിങ് പ്ലാറ്റ്ഫോമാണ് അല്ലേ? കാരണം മെൻറ്റേഴ്സ് ഒരു ഭാഗത്താണ്, സ്റ്റുഡൻസ് വേറൊരു ഭാഗത്താണ്. അപ്പോൾ നമ്മളൊരു നേരിട്ട് കാണുന്നില്ല, ഒരു അറ്റാച്ച്മെൻറ്റ് അങ്ങനെ ഒരു ഡയറക്റ്റ് ഫിസിക്കലായിട്ടുള്ള നമ്മൾ കാണുന്നു ഒന്നുമില്ല, കൂടിക്കാഴ്ചകളൊന്നുമില്ല. ബട്ട് ഒരു ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം സിസ്റ്റം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കാൻ aifer എന്ന ഈ ഒരു പ്ലാറ്റ്ഫോം എത്രത്തോളം, അതായത് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ, എത്രത്തോളം ആ ഒരു രീതിയിൽ റിസ്വാനയ്ക്ക് നമ്മുടെ aifer platform എത്രത്തോളം യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്?
ആക്ച്വലി എനിക്ക് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈവൻ ഞാൻ ഇന്ന് മാമിനെ ആദ്യമായിട്ട് നേരിട്ട് കാണാം, പക്ഷെ ആ ഒരു ഇതുവരെ എനിക്ക് തോന്നുന്നില്ല. മാം എപ്പോഴും ക്ലോസ് ആയിട്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ ദിവസവും സ്റ്റാർട്ടിങ്ങിലൊക്കെ പ്രത്യേകിച്ചും മാം എപ്പോൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും മാം ഉണ്ടാവും. ഈവൻ ഞാൻ എനിക്ക് വൺ ഓൺ വൺ മീറ്റ് വേണമെന്ന് പറഞ്ഞാൽ മാം ഇരുന്ന് തരും. ഒരു ടോപ്പിക്ക് പറയും, നമ്മുടെ ക്ലാസ്സസിന് പുറമെ എനിക്ക് വേണ്ടി മാത്രം വൺ ഓൺ വൺ മീറ്റൊക്കെ ഇരുന്ന് തന്നിട്ടുണ്ട് മാം. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഭയങ്കര ക്ലോസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വീഡിയോ ഓൺ ചെയ്തിട്ടായിരുന്നു ക്ലാസ്സസ് ഒക്കെ, മീൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇരിക്കുന്നത്.
മാം ക്വസ്റ്റ്യൻ ചോദിക്കും, ഞാൻ ആൻസർ പറയും, എൻ്റെ ഡൗട്ട് മാമിനോട് ചോദിക്കും.
അതെ അതെ.
മാം ഈ മാമിൻ്റെ ടോപ്പിക് അല്ലാത്ത ഏരിയാസ് വരെ നമ്മൾ അങ്ങനെയായിരുന്നു കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഡിസ്റ്റൻസ് മീൻസ് മാം അവിടെയാണ് അല്ലെങ്കിൽ ഇതൊരു ഓൺലൈൻ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം എന്നുള്ള കാര്യം തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ചും കൂടെ എനിക്ക് ഫീൽ ചെയ്തത് ഓൺലൈൻ ആയത് നന്നായി എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്യാനും പറ്റുന്നുണ്ട്, പക്ഷെ പ്രിപ്പറേഷനിൽ ഒരു ലാഗും കൂടാതെ എല്ലാം ചെയ്യുന്നുണ്ട്. ഈവൻ എനിക്ക് സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് വായിക്കാൻ മടിയുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പോൾ ഞാൻ മാമിനോട് പറയും എനിക്ക് ഈ ഏരിയ വായിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ മാം പറയും അത് വായിക്കണം വായിക്കണം എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ നടന്ന് പുഷ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ മാമിൻ്റെ ആ ഒരു പുഷ് കൊണ്ട് തന്നെ എനിക്ക് വായിക്കണം, ഇനി മാമിനോട് മീറ്റ് ചെയ്യുമ്പോൾ മാം അത് ചോദിക്കല്ലോ, വായിച്ചിരുന്നോ എന്ന് ചോദിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് വായിക്കാറുണ്ടായിരുന്നു. ആ വായിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഒരു പാരഗ്രാഫിൽ വരെ ഡൗട്ട് വന്നാൽ മാം മാമിനെ അയച്ചു തരും, മാം അത് പറഞ്ഞു തരും. അങ്ങനെ ഒരു ബന്ധം ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്കൊരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്തിട്ടേ ഇല്ല.
Okay, thank you. അതുപോലെ തന്നെ aifer പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു കൺസെപ്റ്റാണ് ഇമോട്ടിക് സിസ്റ്റം എന്ന് പറയുന്നത്. ഇമോഷണലി അതുപോലെ തന്നെ ടെക്നിക്കലി നമ്മുടെ സ്റ്റുഡൻസിന് മാക്സിമം സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അത് എത്രത്തോളം ആ ഒരു ഇമോട്ടിക് സിസ്റ്റം യൂസ്ഫുൾ ആയിട്ട് സനയ്ക്ക് തോന്നി, സോറി റിസ്വാനയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു?
ഓക്കെ, എനിക്കിപ്പോൾ മാം ഈ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ഫസ്റ്റ് ഓർമ്മ വന്നത്, ഞാൻ എപ്പോഴും എനിക്ക് ജെ ആർ എഫിലോട്ട് എത്താൻ പറ്റുമോ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരാളായിരുന്നു, എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു ഡൗട്ടുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പോൾ മാം ആയിരുന്നു എന്നോട് പറയും നിനക്ക് എന്തായാലും പറ്റും, നിനക്കേ പറ്റൂ, ആ ഒരു ലെവലിലാണ് മാം സംസാരിക്കാറ്. ഈവൻ എക്സാം എഴുതി വന്നിട്ട് ഞാൻ ഭയങ്കര പ്രശ്നമായിരുന്നു, എനിക്ക് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് എക്സാമിൻ്റെ സമയത്ത് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും മാം പറഞ്ഞു നിനക്ക് പറ്റും, എന്തായാലും പറ്റും. അപ്പോൾ ആ ഒരു ഇമോഷണൽ എന്താ പറയുക ബാക്കപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. കാരണം ഞാൻ വിചാരിക്കുന്നത് എന്നെ എന്നെക്കാളും വിശ്വാസം ഫർസാന മാമിനും ഉണ്ട്, റംന മാമിനും ഉണ്ട്. അപ്പോൾ അവർ പറയുന്നത് വെറുതെ ആയിരിക്കില്ല എന്നുള്ള ഒരു ഒരു സ്ട്രെങ്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, സോ നമ്മൾ വളരെ അടിപൊളിയായിട്ട് നടന്നു പോകുന്നൊരു കാര്യമാണ് പിയർ ഗ്രൂപ്പ് ഡിസ്കഷൻസ് എന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാം ഡിഫറെൻറ്റ് ബാച്ചുകളായിട്ട് സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, അഡ്മിഷൻ എടുക്കുന്നുണ്ട്. പലരും പല വേവ് ലെങ്ത്തിലുള്ള ആൾക്കാരായിരിക്കും, പല വർക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർ, മദേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അങ്ങനെ ഡിഫറെൻറ്റ് ആംഗിളിലുള്ള സ്റ്റുഡൻസ് വരുന്നൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം. അപ്പോൾ ഇവിടെ ആണ് നമ്മൾ പിയർ ഗ്രൂപ്പ് ഡിസ്കഷൻ അല്ലെങ്കിൽ പിയർ ഡിസ്കഷൻ ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ വേവ് ലെങ്ത്തിലുള്ള ആളുകളെ നിങ്ങൾ കണ്ടെത്തി അല്ലേ? അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പാക്കി തിരിക്കുന്നു, അപ്പോൾ അതിൽ നിന്ന് വീണ്ടും ഒരു ഗ്രൂപ്പിംഗ് ഉണ്ടാവുന്നു, അങ്ങനെ നിങ്ങളുടെ സ്റ്റഡീസ്. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു പിയർ ഗ്രൂപ്പ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ റിസ്വാനയുടെ ഒരു പ്രിപ്പറേഷനിൽ എത്രത്തോളം ഈ ഒരു പിയർ ഗ്രൂപ്പ് ഡിസ്കഷൻ അല്ലെങ്കിൽ പുതിയ കുറേ ഫ്രണ്ട്ഷിപ്പുകൾ, കുറേ കോണ്ടാക്ട്സുകൾ, റിലേഷൻസ് ഒക്കെ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ പഠിക്കാൻ എത്രത്തോളം ഈ ഒരു അല്ലെങ്കിൽ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ എത്രത്തോളം നമ്മുടെ ഈ ഒരു പിയർ ഗ്രൂപ്പ് ഡിസ്കഷൻ നിങ്ങളെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, റിസ്വാനയ്ക്ക് എത്രത്തോളം അത് ഇമ്പാക്ട്ഫുൾ ആയിട്ടുണ്ട്?
ഓക്കെ, അപ്പോൾ പിയർ ഗ്രൂപ്പ് ഡിസ്കഷനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ ഒരു, ഞാൻ ഇപ്പോൾ റാങ്ക് പറഞ്ഞു, നയൻറ്റി എന്ന് പറഞ്ഞു. ഈ റാങ്ക് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ അതെ
എനിക്കൊരു റാങ്കിലോട്ട് എത്താൻ പറ്റിയിട്ടുള്ളത് എൻ്റെ പിയേഴ്സിൻ്റെ ഹെൽപ്പോട് കൂടിയാണ്. എനിക്കറിയില്ല അത് എങ്ങനെ അത്ര യൂസ് മീൻസ് എങ്ങനെ പ്രൊഡക്റ്റീവ് ആയെന്ന് അറിയില്ല. ഞാൻ പറയും ലക്കാണ്. ഞാൻ എപ്പോഴും അവരോട് പറയുന്നത് നമ്മൾ മീറ്റ് ചെയ്തത് ലക്കാണ്. കാരണം എല്ലാവരും ഒരേ വേവ് ലെങ്ത് ആണ്, ഒരേ ആവശ്യമുള്ള ആൾക്കാരാണ്. ഒരു നേരം പോലും ഞങ്ങൾ ഇന്ന് വേണ്ട, ഒഴിവാക്കാം, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇരിക്കുക, അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഡേ വണ്ണ് തൊട്ടിട്ട് എക്സാമിൻ്റെ അന്ന് വരെ, അന്ന് മോർണിംഗ് വരെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. ക്വസ്റ്റ്യൻസ് ലാസ്റ്റ് ഡേ നമ്മൾ ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അത്രയും ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. അതുമല്ല ഞാൻ എവിടെയാണോ വീക്ക് അവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ കിട്ടി. അപ്പോൾ അതെനിക്ക് വല്ലാണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻസ് അവരുടെ കോൺട്രിബ്യൂഷൻ എൻ്റെ സ്റ്റഡീസിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ എനിക്കറിയാത്ത കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മനോഭാവമുള്ള ആൾക്കാരായിരുന്നു ഓപ്പോസിറ്റ് നിന്നത്. ഒരിക്കലും നമ്മൾ ഒരു സെൽഫിഷ് ആയിട്ട് എനിക്ക് വേണം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കോൺസെപ്റ്റിലേ അല്ല ഞങ്ങൾ ആ ഡിസ്കഷൻ ഗ്രൂപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ളത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ടായിരുന്നു. Even P Y Q solve ചെയ്യുന്നതൊക്കെ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ഹരമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ഒരാൾ ഞാനിപ്പോൾ സോൾവ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല വേറെ ഒരാൾ സോൾവ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ രണ്ട് ഐഡിയാസ് തമ്മിലൊരു ശരിക്കും ഒരു കോമ്പറ്റീഷൻ, ആരതാണ് കറക്റ്റ് വേ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾക്കിടയിൽ തന്നെ ഭയങ്കര ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എക്സാമിൻ്റെ സമയത്ത് യൂസ്ഫുൾ ആയി തോന്നി. ഈവൻ ഒരാൾ ക്വസ്റ്റ്യൻ റീഡ് ചെയ്യുന്ന മെത്തേഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കോപ്പി ചെയ്യാൻ, കാരണം ഒരു ക്വസ്റ്റ്യൻ അനലൈസ് അനലൈസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്.
ബുദ്ധിമുട്ടാണ്.
അവിടെ പിഴച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ പിഴയ്ക്കും. അപ്പോൾ ആ ഒരു സംഭവം എനിക്ക് എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാരിൽ നിന്ന് ലേൺ ചെയ്യാൻ പറ്റി. അതേപോലെ തന്നെ ഞാൻ വീക്കായിട്ടുള്ള ഏരിയാസ് കുറേ ആൾക്ക് എനിക്ക് പഠിപ്പിച്ചു തരാൻ പറ്റി. അതേപോലെ എൻ്റെ ഏരിയാസ് എനിക്കറിയുന്ന കാര്യങ്ങൾ എനിക്ക് തിരിച്ച് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ ഭയങ്കര ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി ആയിരുന്നു ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. ആൻഡ് ഓൾസോ എനിക്ക് അവർ ഭയങ്കര ക്ലോസ് ആണ്, സ്റ്റിൽ ഭയങ്കര ക്ലോസ് ആണ്. മീൻസ് ഒരു ഓൺലൈൻ ആണ്, ഡിഫറെൻറ്റ് ഏരിയാസിലുള്ള ആൾക്കാരാണ്, ഡിഫറെൻറ്റ് ഏജിലുള്ള ആൾക്കാരാണ്, ഡിഫറെൻറ്റ് പൊസിഷനിലുള്ള ആൾക്കാരാണ്. സ്റ്റുഡൻസ് ഉണ്ട്, കരിയർ റിട്ടേണീസ് ഉണ്ട്, ഈവൻ അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ
അപ്പോൾ ഇത്രയും ആൾക്കാരുടെ ഇടയിലൊക്കെ നമ്മൾ ഡിഫറെൻറ്റ് ഏജ് ആയിട്ട് കൂടെ ആ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഈ അത് ഓൺലൈൻ ആയതുകൊണ്ടാണ്. പക്ഷെ എന്നിട്ടും അത് വർക്കായി.
അതെ.
സ്റ്റിൽ എനിക്കതൊരു എന്താ മിറാക്കിൾ എന്നൊക്കെ പറയുന്ന പോലെ ഫീൽ ചെയ്യുന്ന ഒരു കണ്ടന്റ് ആണ്. എന്താ I I am very happy I found them. അപ്പോൾ അതിന് എനിക്ക് ഐഫറിനോട് ബിഗ് thanks പറയാനുണ്ട്.
സോ ഇപ്പോൾ റിസ്വാന ഓൾറെഡി നമ്മുടെ പ്ലാറ്റ്ഫോമിൽ aiferൽ വരുന്നതിൻ്റെ മുന്നേ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് ശേഷവും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ടു ടൈംസ് ആണ്.
ഉം.
സെക്കൻഡ് ടൈമിൽ തന്നെ ഇയാൾ മേടിച്ചെടുത്തു ഓൾ ഇന്ത്യ റാങ്ക് ninety.
അതെ അതെ.
Okay, അപ്പോൾ ഈ ഒരു ഡിഫറൻസ്, ആ ഒരു പ്രിപ്പറേഷൻസിൽ ഉണ്ടായിരുന്ന ഡിഫറൻസ് അല്ലെങ്കിൽ aiferലേക്ക് വന്നപ്പോൾ വന്നിട്ടുള്ളൊരു മാറ്റങ്ങൾ,
ഓക്കെ, അപ്പോൾ ഞാൻ ആക്ച്വലി എൻ്റെ സി എസ് I R net എന്ന് പറയുന്ന ഡ്രീമിലോട്ട് എത്തിയത് ആ, തികച്ചും എന്താ യാദൃശ്ചികമായിട്ടാണ്. കാരണം ഒരു ഒരിക്കൽ കോളേജിൽ പോകുന്നു, മീൻസ് പി ജി കഴിഞ്ഞ് കോളേജിലേക്ക് പോകുന്നു, പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് എന്തോ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെയുള്ള എല്ലാവരും എന്തിലൊക്കെ കയറി പറ്റിയിട്ടുണ്ട്. ചില ആൾക്കാർ നെറ്റ് കോച്ചിങ് ഉണ്ട്, ചില ആൾക്കാർ പി എസ് സി ഉണ്ട്, ചില ആൾക്കാർ ബി എഡ് ഉണ്ട്. ഞാൻ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ആ ഒരു കോംപ്ലെക്സ് വന്നു. അപ്പോഴാണ് എനിക്ക് സി എസ് I R നെറ്റിലോട്ട് മീൻസ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം, എന്നെക്കൊണ്ട് ചിലപ്പോൾ പറ്റിയാലോ എന്നുള്ളൊരു ഇതിലോട്ട് ആ, എൻ്റെ മൈൻഡ് കിടക്കുന്നത്. അപ്പം തന്നെ ഞാൻ ഓൺലൈനായിട്ട് കുറച്ച് ബുക്സ് ഒക്കെ പർച്ചേസ് ചെയ്ത് സെൽഫായിട്ട് പഠിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ജാനുവരിയിലാണ് ഞാൻ പഠിക്കാതിരിക്കുന്നതെന്ന്. അത് ഞാൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു, എം സി ക്യു ചെയ്യാൻ തുടങ്ങി. പക്ഷെ എനിക്ക് ചില ക്വസ്റ്റ്യൻസ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. മീൻസ് എനിക്ക് ചോദിക്കാൻ ആരുമില്ല. ഞാൻ കുറേ ഗൂഗിളിൽ ഇട്ട് കൊടുക്കും, കുറേ ആ, നമുക്ക് ടെലഗ്രാമിലൊക്കെ കുറേ ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് നോക്കിയിട്ട് ആൻസേഴ്സ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കും. പക്ഷെ എന്നാലും അവിടെ എന്തോ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് എനിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാം ത്രൂ aiferനെ അറിയുന്നത്. അപ്പോൾ കമൻറ്റ് സെക്ഷനൊക്കെ നോക്കിയപ്പോൾ ഭയ- നല്ല അഭിപ്രായങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ aiferൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത പിന്നെ ഒരു ടേൺ ആയിരുന്നു. ആ, കാരണം എനിക്ക് ഞാൻ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് വായിക്കുന്നുണ്ട്. മീൻസ് എനിക്ക് ആവശ്യമുള്ള കാര്യമാണ്. കാരണം വെറുതെ ഇരിക്കുന്നിടത്തുനിന്ന് എനിക്കൊരു എയിമിലോട്ട് എത്തണം. അപ്പോൾ ഞാൻ ഏഹ്, എൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഞാൻ ബിഫോർ ആൻഡ് ആഫ്റ്റർ സ്ട്രോങ് തന്നെയായിരുന്നു. പക്ഷേ എ- എനിക്കൊരു ഹെൽപ്പ് എന്നായിട്ട് ഹെൽപ്പ് എനിക്ക് വേണ്ട കാര്യം എനിക്ക് ചോദിക്കാനും പറഞ്ഞു തരാനും എൻ്റെ മടീനൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ aifer വല്ലാണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു ഡയറക്ഷൻ.
അതെ, ഡയറക്ഷൻ. ഈവൻ എനിക്ക് ആ, ആ ഒരു ടൈമിൽ വല്ലാത്തൊരു ലോസ് ഒക്കെ, എൻ്റെ ഫാമിലിയിൽ ഒരു മെമ്പർ തന്നെ ലോസ് ആയി പോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ യെസ്
ആ സ്ട്രഗിളിൽ വരെ എനിക്ക് മീൻസ് എന്താ പറയുക, മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രെങ്ത് aifer തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ടൈമിലാണ് നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ഞാൻ അതിൽ പിടിച്ച് അങ്ങോട്ട് കയറി. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഒരു ആ, ഒരു കുറച്ച് ടൈം എൻ്റെ പ്രിപ്പറേഷനിൽ കുറച്ച് ലാഗ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ ഒരു ഗ്യാപ്പ് എനിക്ക് ഫില്ല് ചെയ്യാൻ പറ്റി because of ഈ ഡിസ്കഷൻ ഗ്രൂപ്പ്. അപ്പോൾ ആഫ്റ്റർ ആൻഡ് ബിഫോർ aifer എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തുകൊണ്ടും നല്ല, മേ ബി ഞാൻ ചിലപ്പോൾ aifer ഇല്ലാതെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ P H D only കാറ്റഗറിയോ അല്ലെങ്കിൽ നെറ്റോ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് പി എച്ച് ഡി ഓൺലി ആണ് ക്വാളിഫൈ ചെയ്തത്.
പി എച്ച് ഡി
Just zero point zero one പെർസെൻറ്റേജിലായിട്ടാണ് എൻ്റെ നെറ്റ് പോയത്. പക്ഷേ അതിൽ നിന്ന് ആ ഒരു ഏഹ്, ആ, ഇതിൽ ലെവലിൽ നിന്ന് ഞാൻ ഒറ്റയടിക്ക് കയറിയത് നയൻറ്റി നയൻറ്റി നയൻ പോയിന്റ് സിക്സ് പെർസെൻറ്റേജിലോട്ടാണ്.
അതെ,
ഒരു ബിഗ് ഹൈക്ക് എൻ്റെ പെർഫോമൻസിൽ വന്നു.
ഹൈലി ഫ്രീക്വന്റ് ആയിട്ടുള്ള ഒരു ഇൻക്രീസ് ആണ്.
അതെ, വല്ലാത്തൊരു ഹൈക്ക്. ഞാൻ തന്നെ നെട്ടിപ്പോയി. ഈവൻ എൻ്റെ റോ സ്കോർ നോക്കിയപ്പോൾ ഞാൻ വല്ലാത്ത നെട്ടി. ഞാൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്നിട്ട് എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഒന്ന് എനിക്ക് നോക്കിത്തരുമോ, ഇതിൽ ഞാൻ എ- എണ്ണുന്നതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഒന്ന് നോക്കിയത്. അത്രയ്ക്ക് ഞാൻ ഷോക്കായി പോയി. ഒരിക്കലും ഡ്രീം ചെയ്യാത്തൊരു മാർക്കാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു ലെവലിലോട്ട് എത്താൻ പറ്റിയത് because of aifer ആണ്, because of എൻ്റെ ഡിസ്കഷൻ മേറ്റ്സ് ആണ്.
ഓക്കെ, സോ അപ്പോൾ ഇനി എയിം ചെയ്യുന്നത് ഒരു അതിലും വലിയ ബിഗ് ഡ്രീമാണ് P H D എന്ന് പറയുന്നത്. അപ്പോൾ റിസ്വാന ഒരുപാട് ആഗ്രഹിക്കുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിൽ തന്നെ ഇനി P H D continue ചെയ്ത് ഡോക്ടർ റിസ്വാനയായിട്ട് നമുക്ക് കാണാൻ പറ്റട്ടെ.
അതെ.
ബെസ്റ്റ്.
Okay.